ഹലോ ഫ്രണ്ട്സ്, Anreya's world വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ നല്ല ടിപ്സുമായിട്ടാണ്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. വലുത് വേണമെങ്കിൽ എടുക്കാം, ചെറുത് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതിൻ്റെ അടപ്പിൽ നമ്മൾ ആദ്യം ഒരു ഹോള് ചെയ്യണം കേട്ടോ. ഈ ഹോൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലൊരു ഇയർബഡ്സ് ഇല്ലേ, ഇത് കൊള്ളുന്ന രീതിയിലായിരിക്കണം കേട്ടോ. ഇതിങ്ങനെ പോരുന്ന, ഇത് ലൂസായിട്ട് പോരാൻ പാടില്ല. ഇത് നിൽക്കുന്ന രീതിയിലുള്ള അത്രയും വലിപ്പമേ ഹോളിന് വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുക. അതിനുശേഷം ഞാൻ ഈ ബോട്ടിൽ വെള്ളം നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം എന്തിനാണെന്നായിരിക്കും അല്ലേ, ഇത് നമ്മൾ തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്നിങ്ങനെ വെള്ളം, ചെടികൾക്കൊക്കെ വെള്ളം വേണ്ടത്. ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും ഇതാണ്ടോ വീഴുന്ന കണ്ടോ, ഡ്രോപ്സ് ആയിട്ട് ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് കാണുന്ന കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ഡ്രോപ്സ് ആയിട്ട് വീണുകൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെ ഓരോ ഡ്രോപ്സ് മാത്രമേ വരുള്ളൂ. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ചെടികൾക്ക്, ഇപ്പൊ നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ചെടികൾക്ക് ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പൊ ഇതാ ഇങ്ങനെ ഓരോ ഡ്രോപ്സ് ആയിട്ട് അതിന് ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. ഒന്നുമില്ലേ നമുക്കിത് കെട്ടി വെക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വേണേലും ഇപ്പോൾ ഇവിടെ ഇതിൽ തന്നെ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് അതിൽ കെട്ടി വെക്കാം, അല്ലെങ്കിൽ ഒരു സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ട് അങ്ങനെ വെക്കാം. എങ്ങനെ വേണേലും അത് നമ്മുടെ സൗകര്യം പോലെ ചെയ്യാം കേട്ടോ. നമുക്കിങ്ങനെ കെട്ടി വെക്കാം, എന്ത് വേണേലും ചെയ്യാം. അപ്പൊ നല്ല രീതിയിൽ തന്നെ ഇതിന്ന് വെള്ളം ഇങ്ങനെ ഓരോരോ ഡ്രോപ്സ് ആയിട്ട് അതിനിങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് കൂടുതൽ വെള്ളം വീഴയില്ല, എന്നാൽ നമ്മൾ ഒരു ഡ്രിപ്പ് ഇറിഗേഷൻ്റെ ആ ഒരു എഫക്റ്റ് ആയിരിക്കും ഇതിന് കിട്ടുന്നത്. അപ്പൊ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത നമ്മുടെ ടിപ്സ് എന്ന് പറയുന്നത്, ഇതേപോലെ ബാൻഡൊക്കെ, ഹെയർ ബാൻഡൊക്കെ നമ്മളുടെ ഇങ്ങനെ കുറച്ച് ലൂസ് ആയിട്ടുണ്ടെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, റബ്ബർ ബാൻഡും അതെ ലൂസ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മളൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾക്ക് ഇതിലിതാ ഇങ്ങനെ ഒന്ന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു അരമണിക്കൂർ ഈ ചൂടുവെള്ളത്തിൽ ഇതൊന്ന് വെച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു പെട്ടെന്ന് തന്നെ ആ ഒരു ബാൻഡ് പഴയ രീതിയിലായിട്ട് വരും. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഇതേപോലെ റബ്ബർ ബാൻഡ് നല്ല ലൂസായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു കറക്റ്റ് ആ ഒരു സൈസിലോട്ട് അത് വരും. പണ്ട് എങ്ങനെ ആയിരുന്നോ അതുപോലെ വരും കേട്ടോ. ഇപ്പൊ ഇതാ നമ്മുടെ ബാൻഡൊക്കെ ഇതാ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇതാ പഴയ ആ ഒരു ഇതിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധാ റബ്ബർ ബാൻഡ് ഇല്ലേ, ആ ഒരു കാര്യം ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചൂടുവെള്ളത്തിലൊന്ന് കുറച്ച് നേരം ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇതേപോലെ നമ്മുടെ ഐ ഡ്രോപ്സ് ഒക്കെ ഉണ്ടാവില്ലേ, ഐ ഡ്രോപ്സിൻ്റെ ഒക്കെ ഈ ഒരു കവറില്ലേ, ഇത് നമ്മൾ കളയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇതിനകത്ത് നല്ലൊരു എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് പൊട്ടാത്ത എന്തെങ്കിലുമൊക്കെ കാര്യം വെക്കാൻ നല്ലൊരു കാര്യമാണ്. ഇപ്പം ഇതേപോലെ നമ്മൾ എന്തെങ്കിലും കമ്മലുകളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ക്ലിപ്പോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിറയെ ഇപ്പം ഒരു മൂന്നാലെണ്ണം ഉണ്ടെങ്കിലും ഇതിലാവും കേട്ടോ.
എന്നിട്ട് ഇത് അതാ ഇങ്ങനെ കവർ ചെയ്തിട്ട് നമുക്കിങ്ങനെ എവിടെയെങ്കിലും ബാഗിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും മിസ്സാവില്ല. അത് മാത്രമല്ല, നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ, പൊട്ടാത്ത ചെറിയ കാര്യങ്ങളൊക്കെ വെക്കാനായിട്ടും, ഇപ്പം മരുന്നുകളാണെങ്കിലും ചെറിയ ബോട്ടിലൊക്കെ ആണെങ്കിൽ അങ്ങനെ പൊട്ടാതെ വെക്കാനായിട്ടും ഇങ്ങനത്തെ എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ ഇത്. അപ്പോൾ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഈ ഒരു ടോങ്കില്ലേ, ഇതേപോലെ നമ്മൾ എവിടെയെങ്കിലും വെക്കണം എന്ന് വിചാരിച്ച് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഇട്ട് വെക്കണം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ വളരെ ഒത്തിരി സ്പേസ് വേണം അല്ലേ. അപ്പോൾ നമുക്ക് ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഇതേപോലെ ഈ ഒരു ടോങ്ങിനെ പിടിച്ചിട്ട് നമ്മളൊന്നിങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. നല്ല രീതിയിലൊന്ന് റബ്ബർ ബാൻഡോ എന്തെങ്കിലും പഴയ ബാൻഡോ എന്തെങ്കിലും ഒന്ന് ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ നമുക്ക് സ്പേസ് പോവാതിരിക്കും കേട്ടോ, നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു റബ്ബർ ബാൻഡോ പഴയ ബാൻഡോ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇങ്ങനെ ലഞ്ച് ബോക്സ് ഒക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ഇതാ ഇങ്ങനത്തെയൊക്കെ നമ്മൾ കുറേ ദിവസം നമ്മൾ യൂസ് ചെയ്തില്ല എന്ന് വിചാരിച്ചോളൂ. പിന്നെ ഇത് ഭയങ്കര ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ ആയിരിക്കില്ലേ താഴെ, ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ ഭയങ്കര ഒരു സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ആയിരിക്കുമല്ലേ. അപ്പോൾ ആകെപ്പാടെ ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. കുറച്ച് ആദ്യം തന്നെ നമ്മൾ പേപ്പർ എടുക്കുക എന്നുള്ളൊരു കാര്യമാണ്. പേപ്പർ എടുത്തതിന് ശേഷം നമ്മൾ ഇതിലൊന്ന് വെക്കുക കേട്ടോ. പേപ്പർ വെച്ചതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിതാ കുറച്ച് വിനാഗിരി ഇല്ലേ, കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു 10-15 മിനിറ്റ് ഇതൊന്ന് ഇങ്ങനെ അടച്ചു വെച്ചിട്ട് ഒന്ന് വാഷ് ചെയ്ത് നോക്കി, ഇതിൻ്റെ ഈ ഒരു സ്മെല്ലെല്ലാം മാറിയിട്ടുണ്ടാവും. അതേപോലെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഈ ഒരു കുറേ ദിവസം ഇപ്പം നമ്മൾ കുട്ടികൾ ലഞ്ച് ബോക്സ് കുറേ ദിവസം സ്കൂളിലേക്കും കൊണ്ടുപോകണില്ല എന്ന് വിചാരിച്ചോളൂ, അല്ലെങ്കിൽ അവർക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല, മാറ്റി മാറ്റി വേണമായിരിക്കുമല്ലോ. ഇങ്ങനെ കുറേ ദിവസം അടച്ചു വെച്ചിട്ട് പിന്നെ അത് വേണം തോന്നിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ ഇങ്ങനെ കോഫി പൗഡറൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ, ഇപ്പോൾ ഫ്രിഡ്ജിലെ സ്ഥലം അല്ലെങ്കിൽ പുറത്ത് തന്നെ വെക്കണം എന്ന് വിചാരിച്ചോളൂ. എന്നാൽ നമ്മൾ ഡെയിലി ഇപ്പോൾ ചായയും കാപ്പിയൊന്നും കുടിക്കുന്ന ആൾക്കാരല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കേടാവില്ലേ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഇതിങ്ങനെ കട്ട പിടിച്ചൊന്നും പോവാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ഇതേപോലെ നമ്മളൊരു ഫോയിൽ പേപ്പർ ഇങ്ങനെ വെച്ചിട്ട് അപ്പോൾ എയർ ടൈറ്റ് ആക്കി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതേപോലെ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് പിന്നെ നമ്മൾ അടപ്പെടുത്തിട്ട് നമ്മൾ അടച്ചിട്ട് നമ്മൾ പുറത്തേ നമുക്ക് വെക്കാം കേട്ടോ. പിന്നെ ഒരു കേടും വരില്ല, അത് മോയ്സ്ചർ ആവുമൊന്നുമില്ല. പിന്നെ ഇടയ്ക്കൊന്ന് നമ്മൾ എടുക്കുമ്പോൾ ഒന്നിങ്ങനെ ഷേക്ക് ചെയ്തിട്ട് എടുക്കാം. കാരണം ഈ താഴെയില്ലേ, ഇതിൻ്റെ താഴെ ഇങ്ങനെ കട്ട പിടിച്ചിങ്ങനെ ഇരിക്കാതിരിക്കാനാണ് നമ്മളിതാ ഒന്നിങ്ങനെ ഇളക്കിയിട്ട് എടുക്കുക എന്നുള്ള കാര്യം ചെയ്യണത്. അപ്പോൾ ഇതേപോലെ വെച്ച് നോക്കൂ, ഒരു കേടും വരില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഒരു നുള്ളു ഷുഗർ ഇട്ട് വെക്കാം. പിന്നെ വേണമെന്നുള്ളവർക്ക് ഈ ഫോയിൽ പേപ്പർ മടക്കിയിട്ട് കുറച്ച് അതിനകത്തിട്ട് വെക്കാം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇപ്പോൾ ഫോയിൽ പേപ്പർ അതിനകത്ത് പെടുന്നത് ഇഷ്ടമല്ലാത്തവർ അങ്ങനെ ചെയ്യണ്ട.
കൂടുതൽ മോയ്സ്ചർ ഒന്നും ആവാതെ അത് കട്ട പിടിക്കാതെ കുറേ നാൾ നമുക്ക് കുറേ മാസങ്ങൾ നമുക്കിത് പുറത്ത് തന്നെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ, ഫ്രിഡ്ജിൽ സ്ഥലം ഉണ്ടെന്നുണ്ട്, ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ എത്ര കാലവും ഇരിക്കും. ഇതിൻ്റെ ഡേറ്റ് കഴിയുന്നവരെയും അത് നമുക്ക് ഫ്രിഡ്ജിൽ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് കുട്ടികളുടെയൊക്കെ ഡ്രസ്സ് ആവട്ടെ, ഏതാവട്ടെ, ജാക്കറ്റ് ആവട്ടെ, അല്ലെങ്കിൽ എന്താണെങ്കിലും ഇതേപോലത്തെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് അയൺ ബോക്സ് വെക്കുമ്പോൾ അതിൽ പിടിക്കും അല്ലേ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതേപോലെ ഒരു പേപ്പർ വെച്ചിട്ട് അതിന് മുകളിൽ അയൺ ചെയ്യാന്നുള്ളത്. ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു ഇതൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഇതേപോലത്തെ ജാക്കറ്റ് കാര്യങ്ങൾ, ബനിയനൊക്കെ നമുക്ക് ഇങ്ങനെ ഈ ഒരു അയൺ ബോക്സ് നമ്മൾ അയൺ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇതേപോലെ ഒരു പേപ്പർ വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ തുണികളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് ഇതിൽ ഈ ഒരു അയൺ ബോക്സിൽ അങ്ങനെ പിടിക്കാതെ നമുക്ക് നേരെ ചെയ്യാനും പറ്റും, വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത് ഇതേപോലത്തെ നമ്മുടെ മെഴുകുതിരിയൊക്കെ താഴെ ഒന്ന് ചൂടാക്കുക കേട്ടോ. താഴെ ഒന്ന് ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ ഏതെങ്കിലും ഒരു കുപ്പി ചില്ലിൻ്റെ എന്തെങ്കിലും ഒരു പാത്രത്തിലോ എന്തിലെങ്കിലും ഇങ്ങനെ വെക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിപ്പോൾ ഏതെങ്കിലും പഴയ നമ്മുടെ കളയാനുള്ള ഗ്ലാസ്സിൽ വെച്ചാലും മതി കേട്ടോ. അതിനുശേഷം ഈ ഒരു ഇതിനകത്ത് നമ്മൾ വെള്ളം നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈ വെള്ളം നിറച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഇടുന്നത് ഇതിലോട്ട് ക്ലോസ് ആണ് കേട്ടോ ഇടുന്നത്. അതായത് 2-3 ഗ്രാമ്പു ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നല്ലൊരു മണമാണ്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് എസൻഷ്യൽ ഓയിലും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം ഈ ഒരു വെള്ളത്തിൽ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതേപോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വീട്ടിലൊക്കെ നല്ലൊരു മണമായിരിക്കും, കാണാനും നല്ല ഭംഗിയാണ്. ഈ ഒരു ചില്ലിൻ്റെ കുപ്പി നമ്മൾ ഒന്നുമില്ലെങ്കിൽ നമ്മൾ ക്യാൻഡിൽ ചെറുതെടുക്കാം, അതല്ലെങ്കിൽ ഇത് വേണമെങ്കിൽ വലുതെടുക്കാം, ഗ്ലാസ്സിൽ വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും, അതേപോലെ നല്ലൊരു മണമായിരിക്കും, നല്ലൊരു വൈബാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഈവനിങ് ടൈമിലൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് വീട്ടിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയായിരിക്കും. ഇപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്തും ഇങ്ങനെ നിറയെ ഇങ്ങനെ ഗ്ലാസ്സിലാക്കിയിട്ട് ഇങ്ങനെ ഒരു ലൈൻ ഫുൾ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അതേപോലെ കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജിയും അതേപോലെ തന്നെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇതിന്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്രയൊക്കെയായിരുന്നു. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കണു. നാളെ ഇതേപോലെ കുറേ നല്ല ടിപ്സുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരെ ബൈ.